മരണത്തെ മുഖാമുഖം കണ്ട് ഹൃദയാഘാതത്തെക്കുറിച്ചുള്ള അനുഭവക്കുറിപ്പ് രണ്ട് ദിവസം മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച മഞ്ചേരിയിലെ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യവും സാഹിത്യകാരനും പ്രമുഖ അഭിഭാഷകനുമായ മഞ്ചേരി വെള്ളാരങ്ങൽ ലക്ഷ്മിയിൽ ടി പി രാമചന്ദ്രന്റെ വിയോഗം നാടിനെ ആകെ നൊമ്പരപ്പെടുത്തി. ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഒന്നുകിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ തട്ടിപ്പോകും. സ്ട്രോക്ക് വന്ന് കിടന്നുപോയാൽ തനിച്ച് കക്കൂസിൽ പോവാൻ കഴിയില്ല. മരിക്കാതെ പരീക്ഷണത്തിന് ഇട്ടുകൊടുക്കും. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ടി പി രാമചന്ദ്രൻ രണ്ടു ദിവസം മുൻപാണ് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചത്. മഞ്ചേരി കച്ചേരിപ്പടിയിൽ റിച്ച്മൻ ബിൽഡിംഗിലെ തന്റെ വക്കീൽ ഓഫീസിൽ വ്യാഴാഴ്ച വൈകിട്ട് നാലിന് കുഴഞ്ഞു വീഴുകയായിരുന്നു. സഹപ്രവർത്തകരും അടുത്ത ഓഫീസിലുള്ളവരും ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞുനിന്ന വലിയൊരു സുഹൃത്ത് വലയമുള്ള ടി പി രാമചന്ദ്രന്റെ വിയോഗം പലർക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ വെച്ച് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടതും ആശുപത്രിയിലേക്ക് ഓടിയതും തുടർന്നുണ്ടായ ആശങ്കകളും പതിവ് പോലെ ടീമി ടി പി രാമചന്ദ്രൻ സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചിരുന്നു. രണ്ട് ദിവസത്തിനപ്പുറം അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അല്ലാതെ ആ കുറിപ്പ് വായിച്ചു തീർക്കാനാവില്ല. അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഒന്ന് രണ്ടാഴ്ചയായി ജോലിയും ഓഫീസുമായി വലിയ തിരക്കിലായിരുന്നു. അടുത്ത മാസം നടക്കുന്ന അദാലത്തുമായുള്ള തിരക്കുകൾ. സാധാരണയുള്ള കോടതി തിരക്കുകൾക്ക് പുറമെയാണ് അദാലത്തിന്റെ തിരക്ക്. ഏത് തിരക്കുകളും ആസ്വദിച്ച് ചെയ്യുക എന്നതാണ് രീതി. അതിനിടയിലാണ് കലയുടെ ഒരു പ്രോഗ്രാം, നാഷണൽ പോയട്രി ഫെസ്റ്റിവൽ. ബഹുഭാഷാ കവിയും ഗായികയുമായ കസ്തൂരിക മിശ്ര ഒരു സ്വകാര്യ ചടങ്ങിന് നിലമ്പൂരിൽ വരുന്നു. അവരെ വെച്ച ഒരു പ്രോഗ്രാം സി പി ഷഫീഖ് മാഷുടെ ഐഡിയയാണ്. കേട്ടപ്പോൾ വിടാൻ തോന്നിയില്ല. വിവിധ ഭാഷയിലുള്ള കവികളെ ഉൾപ്പെടുത്തി ഒരു കവി സമ്മേളനം, കസ്തൂരിക മിശ്രയുമായി ഒരു ഇന്ററാക്ഷൻ, അവസാനം അവരുടെ നേതൃത്വത്തിൽ ഒരു മണിക്കൂർ ഗസൽ. മുഹസിൻ കുരിക്കൾ പെട്ടിയും മുജീബ് ക തബലയും വായിക്കും. എല്ലാം സെറ്റാണ്. പതിനഞ്ചിന് ശനിയാഴ്ചയായിരുന്നു പരിപാടി. തലേന്ന് ഓഫീസിൽ നിന്ന് വരാൻ കുറച്ച് വൈകി. വന്ന ഉടനെ കുളിച്ച് കുറച്ച് കഞ്ഞി കുടിച്ചു. എന്തോ ഒരു പന്തികേട്. അപ്പുവും കുഞ്ഞാമിയും കൂടെ കളിക്കാൻ വിളിച്ചിട്ട് പോവാൻ തോന്നുന്നില്ല. അച്ഛൻ എന്നോട് മിണ്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അപ്പുവിനെ കൂടെ കിടത്തിയുറക്കി. കുഞ്ഞാമി വയറ്റത്ത് കയറി കിടന്നുറങ്ങി. അവരെ എടുത്തുകൊണ്ട് പോയപ്പോൾ പ്രഷറിന്റെ മരുന്ന് കഴിച്ച് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കഴിയുന്നില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയുന്നില്ല. ഭാര്യ ഗോരോചനാദി ഗുളിക തന്നപ്പോൾ അത് നാവിനടിയിൽ വെച്ച് കിടന്നു. ഒന്നുറങ്ങിക്കാണും. പെട്ടെന്ന് എണീറ്റിരുന്നു. തല വെട്ടിപ്പൊളിക്കുന്ന വേദന. തല ചുറ്റുന്നു. നെഞ്ചിനുള്ളിൽ പരവേശം. കുറെ വെള്ളം കുടിച്ചു. ഒരു രക്ഷയുമില്ല. എണീറ്റ് നിന്നപ്പോൾ ആകെ ആടുന്നു. ഒരു നിയന്ത്രണത്തിലല്ല. ഭ്രാന്ത് വന്ന അവസ്ഥ. ഹോസ്പിറ്റലിൽ പോണം. കാര്യങ്ങൾ കൈവിടുകയാണ്. അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക്. അമ്മ പറഞ്ഞു തന്നതുപോലെ ഏതാപത്തിലും കൈവിടാത്ത കാടാമ്പുഴ ഭഗവതിയെയും മമ്പുറത്തെ തങ്ങന്മാരെയും വിളിച്ചു.
ഡ്രസ്സെടുക്കാൻ കോണി കയറിയപ്പോൾ ബാലൻസ് തെറ്റുന്നുണ്ട്. കാറെടുക്കാൻ കഴിയില്ല. വീട്ടിലുള്ള ഭാര്യയ്ക്കും മരുമകൾക്കും കാറെടുക്കാൻ കഴിയില്ല. ആരെ വിളിക്കും? സമയം പന്ത്രണ്ട് മണി. ഏറ്റവും അടുത്തുള്ള പീറ്റർ സിനോജിനെ വിളിച്ചു. അഞ്ചു മിനിറ്റിനുള്ളിൽ പുറത്തെ ദൈവം കാറും കൊണ്ടുവന്നു. കൊരമ്പയിൽ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ ചെറുപ്പക്കാരനായ ഡോക്ടർ ബി പി നോക്കി. ഇരുന്നൂറിന് മുകളിലേക്ക് കയറിയിരിക്കുന്നു. ഇ സി ജി നോക്കി. ഓക്കെയാണ്. ബ്രെയിനിൽ ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ടോ? പറയാൻ പറ്റില്ല. തൽക്കാലം ബി പി കുറയാൻ മരുന്ന് കഴിക്കാം. നോക്കാം നമുക്ക്. അരമണിക്കൂറിനുള്ളിൽ ബി പി താഴോട്ട് വന്നു. ഒരു ടാബ്ലറ്റ് കൂടി. ഡോക്ടറും പരിവാരങ്ങളും അടുത്തു തന്നെ നിന്നു. ഷിനോജ് കൈവിരലിൽ മുറുക്കി പിടിച്ചു. മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറുടെ മുഖത്ത് സമാധാനം. ഒരു ചായ കിട്ടുമോ? ഷിനോജ് ഓടിപ്പോയി മെഷീൻ കാപ്പി കൊണ്ടു തന്നു. ഇരട്ടി മധുരം. ഒന്ന് മയങ്ങിപ്പോയി. ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഒന്നുകിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ തട്ടിപ്പോകും. സ്ട്രോക്ക് വന്ന് കിടന്നുപോയാൽ തനിച്ച് കക്കൂസിൽ പോവാൻ കഴിയില്ല. മരിക്കാതെ പരീക്ഷണത്തിന് ഇട്ടുകൊടുക്കും, ചെയ്ത പാപങ്ങളുടെ കണക്ക് തീർക്കാൻ. അറുപത്തിനാല് വയസ്സിൽ ആദ്യത്തെ അനുഭവമാണ് ആശുപത്രിവാസം. എല്ലാം പരീക്ഷണങ്ങൾ. മയക്കം വിട്ടപ്പോൾ പുലർച്ചെ മൂന്ന് മണിയായി കാണും. ബി പി നോക്കി. നൂറ്റി നാൽപ്പത് തൊണ്ണൂറ്. ഓക്കെയാണ്. വേണമെങ്കിൽ വീട്ടിൽ പോകാം. ഓക്കെ, ഉറങ്ങാൻ മരുന്ന് തരാം. രാവിലെ വന്ന് ബി പി ചെക്ക് ചെയ്യണം. ഡോക്ടറുടെ പേര് ചോദിച്ചു. മുട്ടിപ്പാലത്താണ് തൊട്ടടുത്ത സ്ഥലം. സാറിനെ അറിയാം. പാടത്ത് വക്കിലെ മട്ടുപ്പാനുള്ള ഇഷ്ടിക വീട്. സന്തോഷം. കണ്ണു നിറയുന്നു. വീട് നോക്കാൻ മോനുണ്ട്. ഓഫീസ് നോക്കാൻ മരുമകളുണ്ട്. മകൾ ഡോക്ടറാണ്. അവരെല്ലാം ഓക്കെയാണ്. ഞാൻ പോയാൽ കലയുടെ സ്ഥിതി എന്താകും? നാളത്തെ പരിപാടി എന്താകും? ആദ്യം നിങ്ങളൊന്ന് മരിക്ക്, ബാക്കി കാര്യം ഞങ്ങളേറ്റു. ഷിനോജ് കൊലച്ചിരി ചിരിച്ചു. ഇത്രയുള്ളൂ. നമ്മളില്ലെങ്കിലും ലോകം മുന്നോട്ടു പോകും. അതൊരിക്കലും അംഗീകരിക്കരുത്.